ഹായ്, ഹെയർ botox treatment ഞാനതൊരു നാല് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പ്രൊസീജിയർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ പോകുന്നു, ഹെയർ വാഷ് ചെയ്യുന്നവർ നന്നായിട്ട് വാഷ് ചെയ്യും, ഡീപ്പ് ക്ലീൻ ചെയ്യുന്നു. അതിനുശേഷം അവരുടെ ക്രീം, ബോട്ടോക്സിൻ്റെ ക്രീം അപ്ലൈ ചെയ്യുന്നു. ആഫ്റ്റർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിടുന്നു. എന്നിട്ട് അത് ഡ്രൈ ആയതിന് ശേഷം വന്നിട്ട്, ഇത് നാലാമത്തെ വട്ടം ചെയ്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയതിനു ശേഷം അവർ ഹീറ്റ് യൂസ് ചെയ്യുന്നു. അത് എന്നിട്ട് അതൊന്ന് തണുത്ത തണുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അത് വാഷ് ചെയ്യും. ഇത്രയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുകയാണെന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ടൈം എടുക്കത്തുള്ളൂ അതിൻ്റെ ഒരു പ്രൊസീജിയർ. ഓക്കെ, ഇപ്പോഴത്തെ എൻ്റെ ഹെയർ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഹെയർ ഇതാണ് എൻ്റെ. ഞാൻ ഓരോ പ്രാവശ്യം ഹെയർ botox treatment ചെയ്യുന്തോറും ഹെയർ നന്നായിട്ട് വളരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് അതിൻ്റെ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റുള്ള ഹെയർ ട്രീറ്റ്മെൻറ്റിനെ പോലെ ഹെയർ ലൂസ് വരികയോ പൊട്ടിപ്പോവുകയോ ഈ പരിപാടി ഒന്നും ഉണ്ടായിട്ടില്ല. ഹെയർ നല്ലോണം വളരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമായിട്ട് ഹെയർ ബോട്ടോക്സ് ചെയ്യുന്നത് ഒരു എം കെയുടെ ബ്രാൻഡായിരുന്നു കേട്ടോ. എം കെയുടെ ചെയ്തപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ഫസ്റ്റ് വാഷിൽ തന്നെ സംഭവം പോയി. ഹെയറിൻ്റെ ടെക്സ്ചറിൽ ചെറിയൊരു സോഫ്റ്റ്നെസ് വന്നു എന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഫസ്റ്റ് വാഷിൽ തന്നെ പോയി. ഞാൻ സെക്കൻഡ് ടൈം ചെയ്തത് ബ്രസീലിയൻ ഹെയർ botox treatment ആണ്. അതൊരു ആറേഴ് മാസം ഗ്യാപ്പ് എടുത്തിട്ടാണ് കേട്ടോ പിന്നെ പോയി ചെയ്തത്. ബ്രസീലിയൻ ഹെയർ botox treatment എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മാറ്റമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഹെയർ നന്നായിട്ട് വളരുന്നുണ്ടായിരുന്നു, പിന്നെ ഹെയർ ലോസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതൊരു പക്ഷെ കുറച്ചുകൂടി കൂടുതൽ ലാസ്റ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ. ഒരു എട്ട് ഒമ്പത് മാസത്തോളം എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും പോയി ചെയ്തു. വീണ്ടും ചെയ്യാനുള്ള കാരണം എനിക്ക് നന്നായിട്ട് ഹെയർ വളർന്നു. പെട്ടെന്ന് തന്നെ ഒരു വളർച്ചയാണ് ഈ ബ്രസീലിയൻ ഹെയർ botox ചെയ്തപ്പോൾ എനിക്ക് വന്നത്. അപ്പോൾ പിന്നെ വളർന്നപ്പോൾ ഈ ഒരു ഈ ഒരു ഭാഗം ഇത്ര പോർഷൻ വരെ അല്ലെങ്കിൽ ഇത്ര പോർഷൻ വരെ വളർന്നു പെട്ടെന്ന്. പിന്നെ അടിഭാഗത്ത് നിന്ന് ചെറിയ രീതിയിൽ കുറച്ച് പോയി തുടങ്ങി. ഈ ബോട്ടോക്സ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, അതിൻ്റെ അടിഭാഗത്താണ് പോയി പോയി തുടങ്ങുക, നമുക്ക് വലിയ വൃത്തികേടുണ്ടാവില്ല. അപ്പോൾ ഞാൻ വളരും ചെയ്തു, റൂട്ടിൽ വളർന്നു, അടിഭാഗത്തുനിന്നും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും പോയി ചെയ്യാമെന്ന്. അപ്പോൾ ഒരു എട്ടൊമ്പത് മാസത്തിന് ശേഷം ഞാൻ പിന്നെ പോയി ചെയ്തു. അത് ചെയ്തപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ലാസ്റ്റ് ചെയ്തു. ഒരു വൺ ഇയറോളം എനിക്ക് ലാസ്റ്റ് ചെയ്തു. അവർ വീക്കിലി ഒരു ട്വൈസ്, രണ്ട് വട്ടം മാക്സിമം മൂന്ന് വട്ടമൊക്കെ ഹെയർ വാഷ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ വാഷ് ചെയ്യുന്ന സമയത്ത് റൂട്ടിൽ നമ്മുടെ സ്കാൽപ്പിൽ എണ്ണ ഓയിൽ അപ്ലൈ ചെയ്തിരുന്നു. പിന്നെ ഒരു ഹെയർ മാസ്ക് എന്തെങ്കിലും ഈ മുട്ടയുടെ വെള്ളയും പിന്നെ തൈരും മിക്സ് ചെയ്തിട്ടുള്ളൊരു മാസ്കും അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെയും പെട്ടെന്ന് തന്നെ മുടി വളർന്നു. രണ്ടാമത്തെ വട്ടം ചെയ്തപ്പോഴും എനിക്ക് പെട്ടെന്ന് തന്നെ വളരുകയാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഒരു വൺ ഇയറിന് ശേഷമാണ് പക്ഷെ ഞാൻ പിന്നെ പോയി ചെയ്തിട്ട് അപ്പോഴേക്കും ഓൾമോസ്റ്റ് നല്ല രീതിക്ക് ഇതുവരെ വളർന്നിട്ടുണ്ടായിരുന്നു. അടിഭാഗത്തെയും പകുതി ഇതുവരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും പോയി ചെയ്തു. അതെനിക്ക് പിന്നെ ഒരു വർഷം ലാസ്റ്റ് ചെയ്തു. അവർ ആദ്യം ആദ്യമായിട്ട് ചെയ്തപ്പോൾ ഈ പെട്ടെന്ന് തന്നെ പോയെന്ന് പറഞ്ഞല്ലോ, അത് എം കെ ഡി ആയിരുന്നു കേട്ടോ ബോട്ടോക്സ്. പിന്നീട് ഞാൻ ചെയ്തൊക്കെ ബ്രസീലിയൻ ബോട്ടോക്സ് ആണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഹെയർ വളരുന്നൊരു ട്രീറ്റ്മെൻറ്റ്, അത് മുടി നന്നായി കിടക്കും. പിന്നെ നമുക്ക് തലയിൽ അത് ഇതൊന്നും ഇപ്പം ഇപ്പം ഞാൻ എണ്ണ തേക്കുന്നില്ല. അതായത് ആദ്യമൊക്കെ ഞാൻ ഹെയർ വാഷ് ചെയ്യുമ്പോൾ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ഇപ്പം എനിക്ക് എണ്ണ തേക്ക് ഞാൻ എണ്ണ തേക്കാറില്ല. കാരണം പെട്ടെന്ന് വളരുകയാണ് വളരുമ്പോൾ. പക്ഷെ അവരിപ്പോൾ പറഞ്ഞത് റൂട്ട് മാത്രം ടച്ച് ചെയ്യാൻ പറ്റും, റൂട്ട് മാത്രം ചെയ്യാം, ഇനി വളരുമ്പോൾ വന്നാൽ മതി, റൂട്ട് മാത്രം നമുക്ക് ചെയ്യാം. കാരണം ഇതിപ്പോൾ മുടി ഒരു ഒരു അതിനോട് പൊരുത്തപ്പെട്ട് പോയൊരവസ്ഥയാണ്. ഇപ്പം നമ്മൾ പെട്ടെന്ന് വളരെ പെട്ടെന്നൊന്നും പോണില്ല. അപ്പം ഇനി അവിടെയും കൂടെ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് റൂട്ട് മാത്രം ചെയ്തു തരാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ പോയി ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ലൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് എപ്പോഴും ഹെയറിൽ എണ്ണ തേച്ചിട്ടും മാസ്ക് ഇട്ടിട്ടും ഹെയർ കെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഹെയർ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ്. അത് ബ്രസീലിയൻ എന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എം കെ നല്ലതാണ്, നല്ല ബ്രാൻഡാണ്. പക്ഷെ നല്ല കേളി ടൈപ്പ് ഹെയർ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഫസ്റ്റ് വാഷിൽ തന്നെ സംഭവം പോയി. അത്രയ്ക്ക് ഫ്രിസിയൊക്കെ ആയിരിക്കണം, I don't know. പക്ഷേ ബ്രസീലിയൻ ബോട്ടോക്സ് ചെയ്തപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വളരെ അടിപൊളിയായിട്ടാണ് ഹെയർ നിൽക്കുന്നത്, നന്നായിട്ട് വളരുന്നുമുണ്ട്. അതുവരെ വളരാത്ത രീതിക്കുള്ളൊരു വളർച്ചയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഞാനിപ്പോൾ കട്ട് ചെയ്താണ് ഓൾമോസ്റ്റ്, ഇത്ര ഇതിനേക്കാളും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇത്രയും മുടി മുന്നേ ഉണ്ടായിട്ടില്ല. അതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു കൊഴിച്ചിൽ അത്രയും പോലും ഹെയർ ബോട്ടോക്സ് ചെയ്തതിന് ശേഷം എനിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഭയങ്കര നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് hair Brazilian botox treatment. So try ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാം. നമുക്ക് നമ്മുടെ നമ്മളിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിൽ എന്തെങ്കിലും പരീക്ഷിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. സോ എനിക്ക് തോന്നുന്നു ചെയ്തോളൂ. ഞാൻ നെക്സ്റ്റായിട്ട് നമുക്ക് മാറ്റം കൊണ്ടുവരാൻ നമ്മുടെ പിരികത്തിൽ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ മൈക്രോ ബ്ലേഡിങ് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഓക്കെ ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മൈക്രോ ബ്ലേഡിങ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് വരാം. ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ വ്ളോഗ് ഇടാം, അതിൻ്റെ ഡീറ്റെയിൽസ് ആഫ്റ്റർ കെയർ ഒക്കെ പറയാം. ബോട്ടോക്സിന് പ്രത്യേകിച്ച് ആഫ്റ്റർ കെയർ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു ഷാമ്പു, ഇതിൻ്റെ തന്നെ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ സ്പാ ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യുക അങ്ങനെയുള്ള പരിപാടികളൊന്നും തന്നെ ഇതിനില്ല. അപ്പോൾ വളരെ നല്ലൊരു ഹെൽത്തി ട്രീറ്റ്മെൻറ്റാണ്. ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും പോയി ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. So bye, take care all.